അല്ല, അപേക്ഷ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഏതപേക്ഷയും ഏത് കാര്യവുമായി ബന്ധപ്പെട്ടാണെങ്കിലും അത് നടപ്പിലാക്കുമ്പോൾ നാട്ടിൽ നിലവിലുള്ള നിയമവും ചട്ടവും പാലിക്കേണ്ടത് അനിവാര്യമാണ്. ആറന്മുളയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അതുതന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ആറന്മുളയിലെ വിമാനത്താവളത്തിന് വേണ്ടി പണ്ട് കണ്ടെത്തിയിട്ടുള്ള ഭൂമിയാണ് എങ്കിൽ ആ ഭൂമിയിൽ ഏത് തരത്തിലുള്ള പദ്ധതികൾ വരുമ്പോഴും ഗൗരവതരമായി നോക്കേണ്ട ഒരു കാര്യം നിലവിലുള്ള നിയമങ്ങളുമായി അത് പൊരുത്തപ്പെടുന്നതാണോ എന്നുള്ളതാണ്. ഞങ്ങളവിടെ ഈ സമരം നടത്തിയതാണ്. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ആറന്മുളയിലെ മുഴുവൻ ജനങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരെയാണ് ഞാൻ ആ ഞങ്ങളെന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. ആറന്മുളയിൽ ഞങ്ങൾ ഈ സമരം നടത്തുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ സമരത്തിനോടൊപ്പമായിരുന്നു. ആറന്മുളയിലെ ജനങ്ങൾ ആ സമരത്തിനോട് ഒപ്പമായിരുന്നു. ആ സമരത്തിൻ്റെ ഭാഗമായി അന്ന് ഉയർന്നത് വിമാനത്താവളത്തോടുള്ള വിരോധമല്ല, വിമാനങ്ങളോടുള്ള വിരോധവുമല്ല. ആറന്മുളയിലെ വയലുകളുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് ഈ വയലുകൾ നികത്തിയാൽ ആറന്മുള, മല്ലപ്പുഴശ്ശേരി, മെഴുവേലി പഞ്ചായത്തുകളും നിരവധിയായ വില്ലേജുകൾ ആ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ കുടിവെള്ളമടക്കമുള്ള പ്രശ്നങ്ങളെ വളരെ ഗുരുതരമായി ബാധിക്കും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ആ സമരവുമായിട്ട് മുന്നോട്ടേക്ക് പോയത്. ഞങ്ങൾ പറഞ്ഞ കാര്യം ശരിയാണ് എന്ന് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠങ്ങളടക്കം അംഗീകരിക്കുന്നതിലേക്കെത്തി. ഞാനടക്കം ഗ്രീൻ ട്രിബ്യൂണലിനെ സമീപിച്ചവരാണ്. ഞങ്ങളുടെ കേസുകൾ കോടതി ഗൗരവതരമായി പരിഗണിച്ചതാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും പ്രമുഖരായ അഭിഭാഷകന്മാരെയാണ് ഞങ്ങൾക്കെതിരായി നിന്നവർ. അന്ന് സംസ്ഥാന സർക്കാരും ഇന്ത്യ ഗവൺമെൻറ്റും ഗവൺമെൻറ്റുകളുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകൾ, പിന്നെ ഈ കമ്പനി, അവരെല്ലാം അണിനിരത്തിയത് അഡ്വക്കേറ്റ് ജനറലിനെ പോലെ അത് ഏറ്റവും ഉന്നതരായ അഭിഭാഷകരുടെ നീണ്ട നിരയെയാണ്. പക്ഷേ എന്നാൽ ഞങ്ങളുടെ ഭാഗത്താണ് ശരി, ന്യായവും നീതിയും എന്നുള്ളതിൻ്റെ പേരിൽ ഞങ്ങൾ വിജയിക്കുകയായിരുന്നു. അപ്പോൾ ആറന്മുളയിലെ ജനങ്ങൾ വിജയിച്ചത് ആറന്മുളയിലെ ജനങ്ങൾ ഉയർത്തിപ്പിടിച്ച വിഷയത്തിൻ്റെ ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. കാരണം ഇവിടെ നിലനിൽക്കുന്ന നിയമത്തിനെതിരായിട്ടായിരുന്നു ഈ പദ്ധതി അന്ന് വന്നത്. വീണ്ടും അതേ ഭൂമിയിൽ പദ്ധതി വരുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾക്ക് വിമാനത്തോടോ വിമാനത്താവളത്തോടോ ഉള്ള എതിർപ്പായിരുന്നില്ല. ഈ ഭൂമിയിൽ വീണ്ടും ഒരു പദ്ധതി എന്ന് വരുമ്പോൾ ഒന്ന് ആറന്മുളയിലെ വയലുകൾ നികത്തപ്പെടുക എന്നുള്ള ലക്ഷ്യമുണ്ടാകും.
മിനിസ്റ്ററെ, സർക്കാരിന്റെ നിലപാട്, അങ്ങയുടെ നിലപാട് വ്യക്തമാണ്.